പൂക്കളുടെ ഒരു കൊച്ചു പൂങ്കാവനം വർണ്ണവസന്തമൊരുക്കി സ്വദേശികളും വിദേശികളും എല്ലാവരുമുണ്ട്. നാടൻ റോസയും ജമന്തിയും തുടങ്ങി കടൽ കടന്നെത്തിയ ഓർക്കിഡും ആന്തൂറിയവും വരെ. പല നിറങ്ങളിലുള്ള പോയിൻസെറ്റിയ, ക്രിസാന്തിമം, പിറ്റൂണിയ എന്നിവയുടെ വൻ ശേഖരം. പക്ഷെ കാഴ്ചക്കാരുടെ നോട്ടം ആദ്യമെത്തുക ഈ ബോൺസായി ചെടികളിൽ. ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്ത വിവിധ രൂപങ്ങളിലുള്ള ബോൺസായികൾ വില രണ്ടായിരത്തിൽ തുടങ്ങി അൻപത്തിയ്യായിരം വരെ.
ഇത് ഏതാണ്ടൊരു പതിനഞ്ച് വർഷം തൊട്ട് രണ്ട് വർഷം വരെ പ്രായമുള്ള ചെടികളാണ്. ഇതിലെ പത്ത് പതിനാല് സ്ഥലങ്ങളിൽ ഇരുപത് സ്ഥലങ്ങളിലെല്ലാം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇത് പ്രത്യേക ഷേപ്പിൽ കിട്ടുന്നത്.
ഒപ്പം കാഴ്ചക്കാരുടെ മനം കവർന്ന് ഓർക്കിഡിനങ്ങളായ ഡെൻഡ്രോബിയവും ഫെലനോപ്സിസും ഡോർഫ് ആന്തൂറിയവും.
നല്ല ഫ്ലവർ ഷോയാണ്. ഞങ്ങൾ എല്ലാ കൊല്ലം വരാറുണ്ട്. ഒത്തിരി വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ട്.
ഇത്തവണത്തെ ഓർക്കിഡുകൾ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ യൂഫോബിയ, എല്ലാ ചെടികളും വളരെ ഭംഗിയുള്ളതാണ്. സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന വിലയാണ്.
ഇരുപതിനായിരത്തിലേറെ ചെടിച്ചട്ടികളാണ് പ്രദർശനത്തിനുള്ളത്. ഇലച്ചെടികളും ഔഷധസസ്യങ്ങളും വേറെ. ഇരുപത്തിയഞ്ചിൽ പരം നഴ്സറി സ്റ്റാളുകളിൽ നിന്നും ഗുണനിലവാരമുള്ള ചെടികളും ഫലവൃക്ഷങ്ങളും വാങ്ങാനാകും. Indiavision, Kochi.